നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താണല്ലോ Neymar Jr. ഇനി എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും? ഈ കാര്യങ്ങളിലൊക്കെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മാത്രമല്ല, നെയ്മറുടെ കാര്യത്തിൽ ഫുൾ കൺട്രോൾ സാന്റോസ് ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ തവണയൊക്കെ പരിക്കിൻ്റെ ഘട്ടത്തിൽ നെയ്മറുടെ സ്റ്റാഫും സാന്റോസും കൂടി കൊളാബറേറ്റ് ചെയ്തുകൊണ്ടാണ് റിക്കവറി കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇനി അത് വേണ്ട, പൂർണ്ണമായിട്ടും ക്ലബ്ബ് തന്നെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ട് കൂടി വരുന്നു. UOL എസ്പോർട്ടെ ബ്രസീലിയൻ മാധ്യമം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലൂക്കാസ് മോസെറ്റി ഇത് കൃത്യമായിട്ട് പറയുന്നു. നമുക്കതിലേക്കൊന്ന് പോവുകയാണ്. ആ റിപ്പോർട്ടിലുള്ളത് ഇങ്ങനെയാണ്: Neymar ഇപ്പം ഒഴിവ് ദിവസങ്ങളിലും അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് കണ്ടിന്യൂ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ക്ലബ്ബ് പ്രൈമറിലി അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറിയുടെ കാര്യത്തിൽ നിന്ന് അദ്ദേഹത്തെ റിക്കവർ ആക്കുന്നതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രീവിയസ്ലി സാന്റോസും അതുപോലെ തന്നെ നെയ്മറുടെ മെഡിക്കൽ സ്റ്റാഫും കൊളാബറേറ്റ് ചെയ്താണ് വർക്ക് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ club full control, treatment full control ഏറ്റെടുത്തിരിക്കുകയാണ്. ക്ലബിൻ്റെ ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ Neymar 2 തവണ ദിവസം ട്രെയിൻ ചെയ്യുക ചില പ്രത്യേക ദിവസങ്ങളിൽ, അതുപോലെ തന്നെ മികച്ച രൂപത്തിലേക്ക് അടുത്ത ഒരു വീക്കെൻഡ് ആകുമ്പോഴേക്കും താരത്തെ മാറ്റിയെടുക്കുക. അതോടൊപ്പം ക്ലബ്ബ് റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം, ട്രീറ്റ്മെൻറ്റ് ഒരു സർക്കംസ്റ്റാൻസസിലും സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതുമാണ്. ക്ലബിന് നെയ്മറുടെ ആ ഒരു സ്റ്റാഫുമായി ബന്ധപ്പെട്ട് രണ്ടഭിപ്രായങ്ങളില്ല, ഹൈലി പ്രൊഫഷണലാണ്. പക്ഷേ ചില ഘട്ടങ്ങളിൽ നെയ്മർക്ക് നോ പറയാൻ അതിൽ ഡിഫിക്കൽട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മുഴുവൻ കൺട്രോളും ക്ലബ്ബ് തന്നെ എടുത്തിരിക്കുന്നത്. എന്തായാലും സാന്റോസ് പ്രതീക്ഷിക്കുന്നത് ഇനിയും ഒരു 3 ആഴ്ചക്കാലത്തെ ട്രീറ്റ്മെൻറ്റ് കൂടിയെങ്കിലും വേണ്ടി വരും നെയ്മർക്ക് പൂർണ്ണ ആരോഗ്യവാനായിട്ട് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനുള്ള നെഗോസിയേഷനിലേക്ക് കടക്കാനാണ് സാന്റോസ് പ്ലാൻ ചെയ്യുന്നത് എന്നുകൂടി ഇപ്പോൾ UOLൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. നമുക്കറിയാവുന്ന പോലെ ആകെ ജൂൺ മാസം വരെ മാത്രമാണ് അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉള്ളത്. ഇപ്പോൾ ഈ പരിക്ക് മാറി വരുമ്പോഴേക്കും ഏപ്രിൽ പകുതിയും കഴിയും. പിന്നെ ഒന്നോ രണ്ടോ മത്സരങ്ങൾ മാത്രം സാന്റോസിന് കളിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇപ്പോൾ കോൺട്രാക്റ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. അതിനാണ് അവരിപ്പോൾ കൂടുതൽ പ്രയോറിറ്റിയും കൊടുക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.